മദ്യപാനം കൊണ്ട് ആന്തരിക അവയവങ്ങൾക്കും നമ്മളുടെ ആരോഗ്യത്തിനും ദോഷമാണെന്ന് ആധികാരികമായിട്ട് പറയാനുള്ള അറിവ് ഡോക്ടർമാർക്ക് മാത്രമേ ഉള്ളൂ. അത് നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്കില്ല. കാരണം നമ്മൾക്ക് നമ്മളാരും ഡോക്ടറല്ല. പക്ഷേ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്നും അത് ദോഷമാണെന്നും അതിലും ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന ചില ആളുകളുണ്ട്. അതിൽ ഒരാളാണ് ഞാൻ. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അനുഭവസ്ഥനാണ്. ഡോക്ടർമാർ പലരും മദ്യപിക്കുന്നവരല്ല. അവർ പഠിച്ചിട്ട് ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടാണ് അവർ പറയുന്നത്. പക്ഷെ നമ്മൾ അനുഭവസ്ഥനാണ്. അനുഭവമാണ് ഗുരു. അതിലും വലിയൊരു ഗുരു വേറെയില്ല. ഞാൻ അനുഭവസ്ഥനാണ്. ഞാൻ മദ്യപിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒരു രീതിയും പിന്നെ മദ്യപാനം നിർത്തിയതിന് ശേഷമുള്ള എൻ്റെ ആരോഗ്യസ്ഥിതി എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ അനുഭവിച്ചവനായതുകൊണ്ട് എനിക്ക് പറയാം, മദ്യപാനം എന്ന് പറഞ്ഞാൽ ദോഷം തന്നെയാണ്. വളരെ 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 ആരോഗ്യത്തിന് ഹാനികരവും വളരെ ദോഷവും. ആരോഗ്യത്തിന് ഹാനികരവും എന്ന് ആ കുപ്പിയുടെ മുകളിൽ എഴുതിയിരിക്കുന്നത് സത്യം തന്നെയാണ്. ആരോഗ്യത്തിന് തന്നെയാണ് ഹാനികരം. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അനുഭവം പറഞ്ഞുതരാം. ഞാൻ മദ്യപിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ, ഞാനിപ്പോൾ മദ്യപാനം നിർത്തിയിട്ട് മൂന്ന് വർഷമായി. ഞാൻ മദ്യപിച്ചുകൊണ്ടിരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ മദ്യപാനം കൊണ്ട് ഉണ്ടാകുന്ന ഫസ്റ്റ് ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ആരോഗ്യം തന്നെയായിരുന്നു. അതായത് എന്തെങ്കിലും ഒരു സാധനം എൻ്റെ കൈ കൊണ്ട് പൊക്കിക്കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് ഉയർത്തിയെടുക്കാനായിട്ട് നമ്മൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആരോഗ്യമില്ല, ആരോഗ്യമാണ് വേണ്ടത്. നമുക്ക് ആരോഗ്യം എന്ന് പറയുന്ന സാധനം ഇല്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ശരീരമുണ്ട്, തടിയുണ്ട്, വയറുണ്ട്, കവളൊക്കെ ചാടി, മനസ്സിലായോ? നോക്കുമ്പോൾ കാണുമ്പോൾ നല്ലൊരു ആരോഗ്യവാനായ ചെറുപ്പക്കാരൻ, പക്ഷേ ആരോഗ്യമില്ല. പൊക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കല്ലോ അല്ലെങ്കിൽ വെയിറ്റോ എന്തെങ്കിലും ഒരു സാധനമോ, ഒരു വണ്ടിയുടെ ടയർ മാറണമെങ്കിൽ ജാക്ക് സ്പാനർ വെച്ചിട്ട് അഴിക്കാൻ നമുക്ക് പറ്റത്തില്ലായിരുന്നു. പറയുമ്പോൾ ശരിയാണ്, നല്ല സൈസാണ്, പത്ത് പിന്നെ അറുപത് കിലോ എഴുപത് കിലോ വെയിറ്റൊക്കെ ഉണ്ട്. പക്ഷേ മദ്യപാനം പ്രശ്നം തന്നെയായിരുന്നു. ഞാൻ മദ്യപിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് പലതും ചെയ്യാനായിട്ടുള്ള ആ ഒരു എന്താ പറയുക ടെൻഡൻസി, ഒരു മാനസികാവസ്ഥയില്ലായിരുന്നു. കാരണം ആരോഗ്യമില്ലായ്മ തന്നെയാണ്. ഈ കുപ്പിയുടെ മുകളിൽ എഴുതി വെച്ചിരിക്കുന്ന ആരോഗ്യമില്ലാത്ത അല്ലെങ്കിൽ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് പറയുന്നത് വളരെ വ്യക്തമായി പഠിച്ചിട്ട് എഴുതി വെച്ചിരിക്കുന്നതാണ്. ക്യാൻസറിന് കാരണമാവുന്ന വിധത്തിൽ എഴുതിയിട്ടില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുപ്പിയുടെ മുകളിൽ ക്യാൻസറിന് കാരണമാവുന്നത്, അത് മറ്റു രോഗങ്ങൾക്ക് കാരണമാവുന്നത് ചിലപ്പോൾ എഴുതിയിട്ടുണ്ടാവും, പക്ഷേ ആരോഗ്യത്തിന് ഹാനികരമെന്നാണ് എഴുതിയിരിക്കുന്നത്. മനസ്സിലാകുന്നത്? അത് സത്യമാണ്, നൂറ് ശതമാനം. മദ്യപിച്ചുകൊണ്ടിരുന്ന സമയത്തുള്ള എൻ്റെ മാനസികാവസ്ഥയും പ്രശ്നം തന്നെയായിരുന്നു. ഈ പലപ്പോഴും പലരും മദ്യപാനം തുടരുന്നതിൻ്റെ കാരണം എന്താ അറിയോ? പലപ്പോഴും മദ്യപാനം തുടരുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്, ഇപ്പോഴെന്നല്ല പണ്ട് മുതലേ ഉള്ളതാണ്, വെളുപ്പിന് വെളുപ്പിന് തന്നെ അടി തുടങ്ങും. വെളുപ്പിന് രണ്ട് പെഗ് പിടിച്ചാലേ പിടിപ്പിച്ചാലേ പിന്നെ അങ്ങോട്ട് ആ ഒരു ദിവസത്തിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം, ഇത് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത് കേട്ടോ, നമ്മൾ തലേ ദിവസം രാത്രി വരെ മദ്യപിച്ചിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മളുടെ ഈ മദ്യം അതിൻ്റെ കെട്ട് വിട്ട് കഴിയുമ്പോൾ നമ്മൾ ഉണർച്ച വീഴുന്ന സമയമുണ്ടല്ലോ, അത് ചിലപ്പോൾ മൂന്ന് മണി, വെളുപ്പിന് മൂന്ന് മണിയായിരിക്കും, നാല് മണിയായിരിക്കും. പിന്നെ അങ്ങോട്ടൊരു ആദിയും വെപ്രാളമാണ്, ഭയങ്കര ഒരു ആദിയാണ്, ടെൻഷൻ, എന്തൊക്കെയോ നടക്കാൻ പോകുന്നത് പോലത്തെ ഒരു വിഷമമാണ്.
ഒരു കാരണമില്ലാത്തൊരാദിയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ കൈയും കാലൊക്കെ വിറക്കും, മനസ്സിലായോ? ടെൻഷനാകും, വെറുതെ ഒരു ചിന്തയാണ്. ഈ പലപ്പോഴും നമ്മൾ ഈ പലരും പിന്നെ മദ്യപിക്കുന്നവർ സ്ഥിരമായിട്ട് നിരന്തരം മദ്യപിച്ചിട്ട് അവസാനം ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. അവർക്ക് മദ്യപാനം അഡിക്റ്റായി കഴിയുമ്പോൾ പിന്നെ അവർക്ക് ഭയങ്കര ടെൻഷനാണ്, എങ്ങനെയെങ്കിലും മനസ്സിലായി എന്തൊക്കെയോ നടക്കാൻ പോകുന്ന പോലത്തെ ഒരവസ്ഥയാണ്. അപ്പോൾ ഇതെനിക്ക് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ആത്മഹത്യ ടെൻഡൻസി ഇല്ലായിരുന്നു, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ടും ഇത്തരം ഈ മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നു. അത് രാത്രി മദ്യപിച്ചിട്ട് കിടന്നിട്ട് നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര നെഞ്ചിടിപ്പാണ്, മനസ്സിലായോ? നെഞ്ച് ഭയങ്കര നെഞ്ചിടിപ്പാണ്. അപ്പോൾ എനിക്ക് ഇത് ഭയങ്കര ആദിയാണ്, ഭയങ്കര ടെൻഷനാണ്, ഇത് എന്തോ നടക്കാൻ പോകുന്ന പോലത്തെ ഒരു അവസ്ഥയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ കാരണം ഞാൻ ഈ മദ്യപാനം നിർത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ശരിക്കും പറഞ്ഞാൽ മദ്യപാനം എന്ന് പറഞ്ഞാൽ ഇത്രയും ദോഷം പിടിച്ചൊരു കാര്യമാണ്. ഞാൻ മദ്യപാനം നിർത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മളുടെ ശരീരം സത്യം പറഞ്ഞാൽ നമ്മൾ കൊലക്ക് കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് മദ്യപാനം. കാരണം എന്ന് പറഞ്ഞാൽ ഈ പറയുന്നത് പോലെ രാത്രി അധികം നേരം ഒരുപാട് മദ്യപിച്ചിട്ട് കിടന്നുറങ്ങുന്നവർ കൂർക്കം വലിച്ച് കിടന്നുറങ്ങിയിട്ട് അവരെഴുന്നേറ്റ് വരുമ്പോൾ അവർക്ക് സാധാരണ നോർമലി മനുഷ്യൻ കിടന്നുറങ്ങുന്ന പോലെ അല്ല. ഒന്നെങ്കിൽ അവർ അധിക സമയം കിടന്നുറങ്ങും, അതല്ലെങ്കിൽ അതുക്ക് മുൻപേ കെട്ടുവിടുന്ന എപ്പോഴാണോ ആ സമയത്ത് എഴുന്നേൽക്കും. ഈ മദ്യപിച്ചതിൻ്റെ കെട്ടെപ്പോഴാണ് വിടുന്നത് ആ സമയത്ത് എഴുന്നേൽക്കും. എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഉറങ്ങാൻ പറ്റില്ല. ഈ ഉറങ്ങാൻ പറ്റാതെ വരുമ്പോൾ എന്താ ചിന്ത വെച്ചാൽ അവർക്ക് പല ടെൻഷനാണ്, പല ചിന്തയാണ്. പിന്നെ കൃത്യമായിട്ട് ജോലി ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ, കൃത്യമായിട്ട് മദ്യ അതായത് പൂർണ്ണ ഒരു പക്കാ മദ്യപാനി നല്ലതുപോലെ ജോലി ചെയ്യാൻ പറ്റില്ല അയാളെ കൊണ്ട്, ആ വ്യക്തിയെ കൊണ്ട് പറ്റില്ല. അത് ആരെങ്കിലും ഉണ്ട് പറ്റുമോ എന്നെന്നോട് തർക്കിച്ചാൽ പിന്നെ ഞാൻ തിരിച്ച് തർക്കിക്കും. കാരണം വെച്ചാൽ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ മദ്യപിച്ചിട്ട് മദ്യപാനം നിർത്തിയവനാണ്, എനിക്കറിയാം അത് പറ്റത്തില്ല. നമ്മൾ നമ്മളുടെ ഒരു പിന്നെ എന്താ പറയുക, നമ്മളുടെ ശരീരം കൊണ്ട് നമുക്ക് നൂറ് ശതമാനവും നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്ക് നമ്മൾ മദ്യപിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു അറുപത് ശതമാനമേ ചെയ്യാൻ പറ്റുള്ളൂ. നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റ് പക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് ഏറ്റവും വലിയൊരു പോരായ്മയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് ഞാൻ, നല്ലതുപോലെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ. അപ്പോൾ ആ ഞാൻ എൻ്റെ ഇടയ്ക്കുള്ള മദ്യപാനം വല്ലപ്പോഴുമൊക്കെ മാത്രം കഴിച്ചുകൊണ്ടിരുന്ന ഞാൻ പെട്ടെന്നൊരു കൂട്ടുകെട്ടിൽ, ആ പറയുമ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, കൂട്ടുകെട്ടാണ് പ്രശ്നം. ഈ കൂട്ടുകെട്ടിൽ ചെന്ന് ചാടുന്നത് തന്നെയാണ് എല്ലാവരുടെയും പ്രശ്നം. ഞാൻ പെട്ടെന്ന് കൂട്ടുകെട്ടിൽ ചെന്ന് ശരി തന്നെ, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നീ നിൽക്കുവാണ് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, ഓരോന്നൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കുക, വാ മോനെ വാ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് നിൽക്കുവാണ്. ഏത് ഒയ്യോ എൻ്റെ പൊന്നു മക്കളെ, ഞാൻ ചെന്ന് പെട്ടുപോയി. വളരെ സ്നേഹ അതായത് ഡാ ഒരു കിലോ അരി മേടിക്കാനാടാ ഒരു അമ്പത് രൂപ താടാന്ന് പറഞ്ഞാൽ തരത്തില്ല. പിന്നെ എൻ്റെ കയ്യിൽ പൈസ ഇല്ല പോടാ നീ വേറെ പണി നോക്കുമെന്ന് പറയും. പക്ഷേ പറഞ്ഞാൽ അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടം മേടിച്ചാലും തരടാ, ഇവിടെ നിൽക്ക്, നീ ഇവിടെ നിൽക്കേട്ടാ, ഞാൻ അപ്പുറത്തും ചോദിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞാൽ അവിടെ പോയി മേടിച്ചിട്ട് വന്നിട്ട് നമ്മുടെ ഇതാന്ന് വെച്ചും പറയും, പോയി അടിച്ചിട്ട് വരാൻ പറയും. അപ്പം അങ്ങനെ ഒരു കൂട്ടുകെട്ടിലാണ് ഞാൻ ചെന്നത്, മനസ്സിലായോ? അങ്ങനെ ഒരു കൂട്ടുകെട്ടിൽ ഞാൻ ചെന്ന് പെട്ട് സന്തോഷം സമാധാനമായി. പിന്നെ അങ്ങോട്ട് തുടങ്ങി അടിയെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു മോനെ പെറ്റ തള്ള സഹിക്കത്തില്ല. പല ദിവസങ്ങളിലും ഏകദേശം വൈകുന്നേരം ഒരു നാല് മണി വരെ എൻ്റെ ഓർമ്മയിലുണ്ടായിട്ടുള്ളൂ, മനസ്സിലായോ?
പിന്നെ അങ്ങോട്ടുള്ള സമയങ്ങളൊന്നും എൻ്റെ ഓർമ്മയിലില്ല. അതായത് നേരം വെളുത്ത് എഴുന്നേറ്റ് വരുമ്പോൾ നാല് മണി വരെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മയുണ്ടാവുള്ളൂ. പിന്നെ നാല് മണി കഴിഞ്ഞുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നോ ഞാൻ വീട്ടിൽ എത്ര മണിക്ക് വന്നെന്നോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഇത് സത്യമാണ് ഈ പറയുന്നത്. വെറുതെ കുറേ എന്താ പറയുക കൈന്നിട്ട് പറയല്ല, ഇതൊക്കെ സത്യമാണ്, നൂറ് ശതമാനം സത്യമാണ്. എന്ന് പറഞ്ഞാൽ പെഗ്ഗൊഴിച്ച് വെച്ചിട്ട് പെഗ്ഗ് ഒഴിച്ച് വെച്ചിട്ട് ആ പെഗ്ഗ് അടിക്കാതെ പിരിപാടായിട്ടുണ്ട്. നേരം വെളുത്തിട്ട് കെട്ട് നേരെ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞ് വീട്ടിൽ നിന്ന് നേരം വെളുത്ത് ആറ് മണി ആറര ഏഴ് മണിയാകുമ്പോൾ ഈ പറയുന്ന പോലെ ജോലി സ്ഥലത്ത് ചെല്ലും. തലേ ദിവസം അടിച്ചിട്ട് ഒഴിച്ച് വെ വെച്ച പെഗ്ഗ്, അതായത് അടിക്കാനായിട്ട് ഒഴിച്ച് വെച്ച പെഗ്ഗ് അബോധാവസ്ഥയായിട്ട് പല വഴിക്ക് പലരും ചെതറിപ്പോയത് കൊണ്ട് അവിടെ തന്നെ ഇരുന്നിട്ട് ആ കുപ്പിയും സാധനമൊക്കെ അവിടെ തന്നെ ഇരുന്നിട്ട് നേരം വെളുത്ത് ചെന്നിട്ട് പിന്നെ ഒഴി ഒഴിച്ചിട്ട് പിടിപ്പിച്ചിട്ടുണ്ട് സന്തോഷത്തോടു കൂടി. കാരണം ആ സാധനം അവിടെ ഇരിക്കുകയാണ് എന്ന് വെച്ചാൽ അതുപോലത്തെ അടിയാണ് തലേ ദിവസം, മനസ്സിലായോ? അപ്പം ഇങ്ങനെയൊക്കെ മദ്യപിച്ചിട്ട് ലാസ്റ്റ് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ കൈവിറക്കാൻ തുടങ്ങി. എൻ്റെ അവസ്ഥ ഞാൻ പറയാം. എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കൈവിറക്കൽ തുടങ്ങി. ഇത് ആദ്യമൊക്കെ ഒരു വിഷമമായിരുന്നു. പൂർണ്ണമായിട്ടും മദ്യം നിർത്തിയേ പറ്റുള്ളൂ എന്ന് കരുതിയിട്ട് രണ്ട് ദിവസം മദ്യപിച്ചില്ല, രണ്ട് ദിവസം ഞാൻ കഴിച്ചില്ല. പക്ഷെ വീണ്ടും നമ്മളുടെ എന്താ പറയുക ഈ ഒരു പ്രലോഭനം വീണ്ടും മദ്യപാനത്തിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അങ്ങനെ മദ്യപാനം എന്ന് പറയുന്ന സാധനം നിർത്താൻ പറ്റാത്ത അവസ്ഥ വന്നു. അപ്പോഴേക്കും നേരം വെളുക്കുമ്പോൾ ഭയങ്കര ആദിയാണ്, ഭയങ്കര ടെൻഷനാണ്. നേരം വെളുക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എന്ത് ഒരു കാരണവുമില്ല, ഒരു കാരണവുമില്ലാത്ത ആദിയും ടെൻഷനും വെപ്രാളവും എന്തൊക്കെയോ നടക്കാൻ പോകണമെന്ന് പോലത്തെ ഒരു അവസ്ഥയൊക്കെയാണ്. ചെന്നിട്ട് ഒരു പെഗ്ഗടിച്ച് കഴിയുമ്പോഴാണ് പിന്നെ അത് മാറുന്നത്. പിന്നെ ഒരു ധൈര്യമായി, പിന്നെ മൂഡ് ഓഫ് മൂഡ് ഓഫൊക്കെ മാറി, സന്തോഷമായി, ചിരിയായി, കളിയായി, പിന്നെ അങ്ങോട്ട് തുടങ്ങിയാണ്. അതും തീരുമ്പോൾ അടുത്തതിൻ്റെ പുറകെ അങ്ങനെ അങ്ങനെ. എല്ലാ മദ്യപാനികൾക്കും സംഭവിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. അവർ കണ്ടിന്യൂസ് ആയിട്ട് മദ്യപിക്കുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. അഡിക്റ്റായി പോയി കഴിഞ്ഞാൽ മാനസിക സമ്മർദ്ദം തന്നെയാണ് പ്രശ്നം. നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ ആ കെട്ട് വിട്ട് കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര വൈബ്രേഷൻ, കൈയും കാലൊക്കെ ഷിവറിങ്ങും ഈ പറയുന്ന പോലെ തന്നെ മാനസികാവസ്ഥയൊക്കെ മാറി ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ഒരു പെഗ് പിടിപ്പിച്ചാലേ അവർക്ക് ഈ പറയുന്ന പോലെ നിലനിൽക്കാൻ, നിവർന്ന് നിൽക്കാൻ പറ്റുള്ളൂ, ഒന്ന് ചിരിക്കാൻ പറ്റുള്ളൂ. ഇതാണ് മദ്യപാനം കൊണ്ട് എനിക്ക് തോന്നിയ എൻ്റെ ഒരു പ്രശ്നം. പിന്നെ മദ്യപാനം നിർത്തിക്കഴിഞ്ഞപ്പോൾ ഉണ്ടായ വ്യത്യാസം കൂടെ പറഞ്ഞുതരാം. ഞാൻ മദ്യപാനം നിർത്താനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, ഞാൻ ഏത് കൂട്ടുകെട്ടിൽ ചെന്നപ്പോഴാണോ മദ്യപാനം കൂടുതലായിട്ട് തുടങ്ങിയത്, ആ കൂട്ടുകെട്ട് ഞാൻ വിട്ട്. സത്യസന്ധമായിട്ട് പറയാലോ, ആ കൂട്ടുകെട്ട് ഞാൻ വിട്ട്. അത് വിടേണ്ട സാഹചര്യം വന്നപ്പോൾ വിട്ട്. ആ കൂട്ടുകെട്ട് വിട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ചെന്ന് ചേർന്നത് മദ്യം എന്ന് പറയുന്നത് കൈകൊണ്ട് തൊടാത്ത കുറച്ച് ആളുകളുടെ ഇടയിലാണ്. മനസ്സിലായോ? അപ്പോൾ അതിന് എനിക്ക് സന്തോഷമുണ്ട്. അത് കാരണം ഞാൻ അവ- അവരിലേക്ക് ചെന്നപ്പോൾ എൻ്റെ ജോലി സംബന്ധമായിട്ട് ഞാൻ മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ മദ്യം എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കുന്നവരല്ല. മനസ്സിലായി? അപ്പോൾ എനിക്കത് കാര്യം മനസ്സിലായെന്ന് വെച്ചാൽ, അപ്പോൾ എനിക്ക് ഈ പറയുന്ന പോലെ ഞാൻ ചെന്ന് ചേടിയ കൂട്ടുകെട്ടിലൂടെ എനിക്ക് കിട്ടിയ ഒരു സ്വഭാവമാണ്. പക്ഷേ അവിടെ ചെന്ന് ഇവിടെ ഈ രണ്ടാമതൊരു സ്ഥലത്ത് ചെന്നപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് ജോലി ചെയ്യുന്ന ഞാൻ ആറ് മണി വരെ മദ്യപിക്കാതെ ജോലി ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കലി എനിക്ക് കുറച്ച് ഒരു പ്രചോദനമായി അത്. കാരണം നമ്മൾക്ക് പിന്നെ വൈകുന്നേരം ആ അത്രയും സമയം നമ്മൾ തള്ളി നീക്കിയിട്ട് പിന്നെ വൈകുന്നേരം രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കിടന്നുറങ്ങുന്നതിന് മുമ്പ് രണ്ടെണ്ണം അടിക്കണമെന്നുള്ളൊരു ടെൻഡൻസി വന്നില്ല.
അപ്പം അങ്ങനെ ആയപ്പോൾ എനിക്ക് പതിയെ പതിയെ എനിക്ക് ഒരു കാരണവുമില്ലാതെ മദ്യപാനം ഉപേക്ഷിക്കാനുള്ളൊരു സാഹചര്യം കിട്ടി. അങ്ങനെ കിട്ടിയ കഴിഞ്ഞപ്പോൾ ഞാൻ ജോലിയോ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ജോലി എന്ന് പറയുന്ന സംഭവം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് വേറൊന്നിനെക്കുറിച്ച് നമ്മൾ പിന്നെ വറീഡാകുകയോ ടെൻഷൻ അടിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾക്ക് നമ്മുടെ ജോലിയുമായിട്ട് സം പിന്നെ പിന്നെ മുന്നോട്ട് പോകാൻ പറ്റും. നമ്മളീ പിന്നെ എല്ലാവർക്കും പറ്റുന്ന പറ്റുന്ന പറഞ്ഞാൽ ജോലി സ്ഥലത്ത് മദ്യം കിട്ടുന്നുണ്ടെങ്കിലാണ് ഈ ഏറ്റവും കൂടുതൽ മദ്യത്തിന് അഡിക്റ്റ് ആകുന്നത്. അപ്പം ഞാൻ ചെന്ന് ജോലി ചെയ്യുന്ന സ്ഥലത്ത് എനിക്ക് മദ്യം കിട്ടാത്തൊരവസ്ഥ വന്നപ്പോൾ എനിക്ക് അതിനോടുള്ള ടെൻഡൻസി കുറഞ്ഞു. പൂർണ്ണമായിട്ടും ഞാനത് നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരത്ത് ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായി. എന്ന് പറഞ്ഞാൽ കൈ വിറയലൊരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ മാറി. മൂന്ന് മാസം എടുത്ത് മാറാൻ എന്നെ എനിക്ക് ഓർമ്മയുണ്ട്. കാരണം പതിയെ പതിയെ നമ്മൾ പോലും അറിയാതെ കൈവിറയൽ മാറി. പിന്നെ ഞാൻ നടന്നു കഴിഞ്ഞാൽ കിതക്കുമായിരുന്നു. ഞാൻ ഭയങ്കര കിതപ്പായിരുന്നു എനിക്ക് നടന്നു കഴിഞ്ഞാൽ, ഈ മദ്യപിച്ചുകൊണ്ടിരുന്ന സമയത്ത്. ആ കിതപ്പൊക്കെ പതിയെ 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 മാറി. ആ ഞാൻ ഓടാൻ തുടങ്ങി റോഡിലൂടെ. മനസ്സിലാകുന്നുണ്ടോ? ഞാൻ ഓടാൻ തുടങ്ങി, നല്ല ശരിക്കും നല്ല ഫാസ്റ്റായിട്ട് ഓടാൻ തുടങ്ങി. പിന്നെ പൂർണ്ണമായിട്ടും ശരീരത്തിൽ എന്തോ ഒരു ഭാരം ഉണ്ടായിരുന്നു, അതെനിക്ക് മാറി. എനിക്ക് എൻ്റെ ശരീരത്തിൽ എന്തോ ഒരു ഭാരം ചുമന്ന് ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അതൊരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അത് മാറി. പിന്നെ അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വെയിറ്റ്, ഞാൻ സാധാരണഗതിയിൽ എനിക്ക് ആ സമയത്തൊക്കെ വെയിറ്റ് പൊക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ പൊക്കി എനിക്കറിയാം, ഞാൻ എടുക്കണ്ട, എടുക്കാതെ തന്നെ എനിക്കറിയാമായിരുന്നു അത് ഞാൻ പൊക്കിയാൽ പൊങ്ങത്തില്ലെന്ന്. അത് അങ്ങനെ മദ്യപിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പൊക്കാതിരുന്നതിൻ്റെ ഡബിൾ വെയിറ്റ് ഞാൻ മദ്യപാനം നിർത്തിയപ്പോൾ ഒറ്റ കൈ കൊണ്ട് പൊക്കാം. കാരണം അത്രയും നമ്മളുടെ ശരീരം പെർഫെക്റ്റായി പൊക്കിയെടുക്കാൻ തുടങ്ങി. മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ വേറൊരു ഏറ്റവും വലിയൊരു കാര്യം, നേരം വെളുത്തു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ആദിയും ടെൻഷനൊക്കെ ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അത് മാറി. മദ്യപാനം പൂർണ്ണമായിട്ട് നിർത്തി, അല്ലെങ്കിൽ മദ്യത്തിൽ നിന്ന് മാറി, നമ്മുടെ ബ്ലഡിൽ നിന്ന് ആൽക്കഹോൾ മാറിയപ്പോൾ ആ ഒരു ടെൻഡൻസി മാറി. നേരം വെളുത്ത് എഴുന്നേറ്റ് വരുന്ന ഞാൻ നല്ല മൂഡായിട്ട് നല്ല ഹാപ്പിയായിട്ട് എഴുന്നേറ്റ് വരുന്ന, മറ്റേ മദ്യപിക്കുമ്പോൾ ഞാൻ നേരം വെളുത്ത് എഴുന്നേറ്റ് വരുന്ന ഞാൻ ഭയങ്കര മൂഡ് ഓഫായിട്ട് എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രശ്നമായിരുന്നു. പക്ഷേ മദ്യപാനം നിർത്തിയൊരു ഒരു മാസം ആയപ്പോഴേക്കും ആ ഒരു പ്രശ്നം മാറി. പക്ഷേ ആ ഒരു പ്രശ്നം മാറാനായിട്ട് എടുത്ത ആ ഒരു ഒരു മാസം അല്ലെങ്കിൽ മൂന്നാഴ്ച അതെന്നെ സംബന്ധിച്ച് വളരെ വലുതായിരുന്നു. കാരണം നേരം വെളുത്ത് എഴുന്നേറ്റ് വരുമ്പോൾ ഞാൻ മൂഡ് ഓഫായിരുന്നു, ഭയങ്കര ആധിയായിരുന്നു, ടെൻഷനായിരുന്നു, ചിന്തകളായിരുന്നു, എനിക്ക് ഭയങ്കര ഭയങ്കര ചിന്തയായിരുന്നു, ഇങ്ങനെ മൂഡ് ഓഫായിരുന്നു. പക്ഷേ അത് എന്നിട്ട് ഞാൻ മദ്യപിച്ചില്ല, മദ്യപിക്കാതെ പിടിച്ച് നിന്ന് പിടിച്ച് നിന്ന് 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 പിന്നെ ഉറക്കമില്ലായ്മ ഒരു പ്രശ്നം തന്നെയായിരുന്നു. കാരണം മദ്യപിച്ചിട്ട് കിടന്നുറങ്ങുന്ന ഞാൻ ഒരാഴ്ചത്തോളം ഞാൻ മദ്യപിക്കാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഒരാഴ്ച എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. പക്ഷേ എന്നിട്ട് ഞാൻ പിടിച്ച് നിന്ന് പിടിച്ച് നിന്നിട്ട് ഞാൻ ലാസ്റ്റ് നേടിയെടുത്ത് മദ്യമില്ലാതെ ഉറങ്ങാൻ ഞാൻ ശീലിച്ച്. ആ ശീലം എന്നിൽ നല്ല ബോധം ഉണ്ടാക്കി തന്ന്, എൻ്റെ ശരീരത്തിന് നല്ല ആരോഗ്യം തന്ന്, എനിക്ക് നല്ല മൈൻഡ് തന്ന്. ഇന്ന് ഞാൻ എഴുന്നേറ്റ് വരുന്നത് നല്ല ചിരിച്ച് കളിച്ച് സന്തോഷത്തോടു കൂടിയാണ്. പക്ഷേ അന്ന് ഞാൻ ഉറങ്ങിയിരുന്നത് സന്തോഷമായി ഉറങ്ങിയിരുന്നത് മദ്യപിച്ചിട്ടായിരുന്നുവെങ്കിൽ ഇന്ന് മദ്യമില്ലാതെ സന്തോഷിച്ചുറങ്ങാൻ എന്നെക്കൊണ്ട് പറ്റുന്നുണ്ട്.
ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അപ്പോൾ ഡോക്ടർമാർ ആന്തരിക അവയവങ്ങൾ നശിക്കുമെന്ന് പഠനത്തിലൂടെ പറയുന്ന കാര്യങ്ങൾ നമ്മൾക്ക് അനുഭവത്തിലൂടെ പറയാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. ദയവ് ചെയ്ത് നിങ്ങൾ മദ്യപിക്കരുത്. മദ്യപിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ മദ്യപിക്കരുത്. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്, ജീവിതത്തെ തകർക്കും, കുടുംബം തകർക്കും, നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഇല്ലാതാക്കും. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ പറയാം, നമ്മുടെ മാനസിക അവസ്ഥയെ തകർത്ത് തരിപ്പണമാക്കും. നമ്മൾ പിന്നെ മുപ്പത് വയസ്സുള്ളവൻ അറുപത് വയസ്സുള്ള ആളുകളെ പോലെ പെരുമാറേണ്ടതായിട്ട് വരും. നമ്മളെ ആളുകൾ മാറ്റി നിർത്തും, നമ്മൾക്ക് യാതൊരു വിലയും തരത്തില്ല. നമ്മൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും എന്താണെന്ന് നമ്മൾക്ക് പോലും അറിയാൻ പറ്റത്തില്ല. അത്രയും ദുഷിച്ച മോശം അവസ്ഥയാണ് മദ്യപാനം എന്ന് പറയുന്നത്. ദയവ് ചെയ്ത് എനിക്ക് എന്നെപ്പോലുള്ള ചെറുപ്പക്കാരോട്, കഴിക്കുന്നവരോട് നിങ്ങൾ എനിക്ക് പറയാനുള്ളത്, എൻ്റെ അനുഭവമാണ്. മദ്യം നിർത്തി കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു മനുഷ്യനായത്. അതിനു മുൻപ് വരെ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു സ്വഭാവമായിരുന്നു എൻ്റേത്. പിന്നെ ഉറങ്ങാത്ത, അല്ലെങ്കിൽ മദ്യപിക്കാതെ ഉറങ്ങാൻ പറ്റാത്ത, അല്ലെങ്കിൽ നേരം വെളുത്ത് എഴുന്നേറ്റ് വരുമ്പോൾ മൂഡ് ഓഫായി ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് കരുതി വെക്കുന്ന കരുതുന്ന ഒരവസ്ഥയിലേക്ക് ജീവിച്ചിരുന്ന എനിക്ക് മദ്യപാനം നിർത്തിയപ്പോൾ കിട്ടിയതൊരു പുതിയ ജീവിതമാണ്. നിങ്ങളും എല്ലാവരും, ഞാൻ മദ്യപാനം നിർത്തിയത് ഒരു കാരണത്തിൻ്റെ പേരിലല്ല, ഒരു കാരണവുമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും മദ്യപാനം ഒരു കാരണവും ഇല്ലാതെ നിർത്താൻ സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, പറ്റുമെങ്കിൽ നിങ്ങൾക്കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുന്ന പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അതിന് പറ്റുന്ന കുറച്ച് സഹപാഠി സോറി സുഹൃത്തുക്കളെ കണ്ടുപിടിക്കുക. കുറച്ച് സുഹൃത്തുക്കളെ കണ്ടുപിടിച്ചിട്ട് അവരുമായിട്ട് ചേർന്ന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കുക. എനിക്ക് പറ്റിയത് അങ്ങനെയാണ്. ഞാൻ മദ്യപിക്കാത്ത കുറച്ച് സുഹൃത്തുക്കളുമായിട്ട് ചേർന്നപ്പോൾ അവരെന്നെ ഹെൽപ്പ് ചെയ്തു. എനിക്കത് വളരെ ഉപകാരമായി. ഇന്ന് ഞാൻ മദ്യപാനിയല്ല, നൂറ് ശതമാനം മൂന്ന് വർഷമായിട്ട് മദ്യപിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മദ്യപാനത്തിൻ്റെ ദോഷവും അതിൻ്റെ മദ്യപാനം നിർത്തുമ്പോഴുള്ള ഗുണവും എന്താണെന്ന് എനിക്ക് നിങ്ങളോട് പറയാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മുഖവിലയ്ക്കെടുക്കാം. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്?